എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കുറേ നാളായി എല്ലാവരും പറയുന്നു ഫൗണ്ടേഷന്റെ വീഡിയോ ഒന്ന് ചെയ്യുമെന്നുള്ളത്. ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഞാനൊരു ഫൗണ്ടേഷന്റെ വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഡാച്ചലറിന്റെ ഫൗണ്ടേഷനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ NYBaeയുടെ ഫൗണ്ടേഷനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ NYBaeയുടെ 3 in 1 foundation എനിക്ക് ചേരാത്തൊരു കളറാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഡാസിലർ എനിക്ക് നല്ല ചേരുന്ന ഒരു ഷെയ്ഡ് ഞാൻ പറയുകയും ചെയ്തു. അപ്പൊ NYBaeയുടെ വേറൊന്ന് പരീക്ഷിക്കാൻ പറഞ്ഞിട്ട് കുറെ പേര് എനിക്ക് കമന്റിലൂടെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു NYBaeയുടെ ഒരു ഫൗണ്ടേഷൻ വാങ്ങിച്ച് നോക്കാന്ന് കരുതി. അപ്പൊ ഞാൻ ഇട്ട് കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്. അപ്പൊ NYBaeയുടെ ഈ ഒരു മാറ്റ് ഫൗണ്ടേഷനാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇതിന് സത്യത്തിൽ നല്ല റേറ്റ് ഉണ്ട്, അതായത് 300-ന് താഴെയുണ്ട്. തുറന്നു നോക്കിയപ്പോൾ നോക്കിയേ ഇത്രയും ചെറിയൊരു പാക്കേജിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ആകെ വിഷമായി പോയി മേടിച്ചതില്. പിന്നെ നോക്കാം, ഇട്ട് നോക്കാന്ന് വിചാരിച്ചാൽ ഞാൻ ഇതുവരെ ഇട്ട് നോക്കിയിട്ടില്ല. അപ്പം ആദ്യമായിട്ട് എന്താ പറയാ വീഡിയോ എടുക്കുമ്പോൾ ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനൊരു സ്വിസ് ബ്യൂട്ടിയുടെ തന്നെ ഒരു എന്താ പറയാ പ്രൈമർ എടുത്തിട്ടുണ്ട്. ആദ്യം പ്രൈമർ ഇട്ടതിന് ശേഷം നമുക്ക് ഫൗണ്ടേഷൻ ഇടാം കേട്ടോ. അപ്പൊ ഈ ഫൗണ്ടേഷന്റെ ഷെയ്ഡ് വന്നിട്ട് 312 കേട്ടോ. അപ്പൊ നമുക്ക് ഞാനിത് താഴെ വെച്ചിരിക്കുന്നത്, താഴേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം പ്രൈമർ ഇടാം. ഇത് കുഞ്ഞു പാക്കേജിലാണ് ഈ പ്രൈമർ, പക്ഷെ ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ. ഞാൻ സ്മിറ്റിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. ഞാനിതിന്റെ ഒരു റിവ്യൂ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, ഞാൻ കാലത്തിൽ എന്താ പറയാ ഇട്ടതാണ് കേട്ടോ. ഒരു ഷുഗർ പോപ്പ് ലിപ്സ്റ്റിക്കിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പറ്റുന്നവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. ആ ലിപ്സ്റ്റിക്കാണ് കേട്ടോ അത്. ഞാൻ മുഴുവൻ ഇടാൻ ഉദ്ദേശിക്കുന്നൊന്നുമില്ല, എന്തായാലും പ്രൈമർ ഇട്ട സ്ഥിതിക്ക് മുഴുവൻ ഇടാന്ന് വിചാരിക്കുന്നു. ആ ലിപ്സ്റ്റിക്കാണ് കേട്ടോ അത്. ഞാൻ ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. നോക്കിയേ, പോയിട്ടില്ല കേട്ടോ, നല്ല ലിപ്സ്റ്റിക്കാ. ഇപ്പൊ ഞാൻ ഈ ഒരു പ്രൈമർ ഇട്ടു കേട്ടോ. നെറ്റിലൊന്നും ഇടുന്നില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാനാണ്. എനിക്ക് ചേരുന്നുണ്ടോന്ന് എനിക്കറിയണല്ലോ, ഞാൻ ആദ്യമായിട്ട് ഇടാൻ പോകുന്നത് കേട്ടോ. 312 ഇത്. എന്താ പറയാ ഒരു എന്റെ സ്കിന്നുള്ളവർക്ക് ചേരുന്നു പറഞ്ഞിട്ടാണ് ഞാൻ എടുക്കണേ കേട്ടോ. ഞാൻ റിവ്യൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ചേരുന്നാണ് ഞാൻ കരുതുന്നത്. ബ്യൂട്ടി ബ്ലെൻഡർ മോൻ കൊണ്ടുപോയി കളഞ്ഞു, എവിടെയോ കൊണ്ടുപോയി. കുട്ടികളുണ്ടെങ്കിൽ നമുക്കതൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഇതാണ് ഇതിന്റെ കളർ വന്നിട്ട്. നമുക്ക് ഇട്ടോക്കാം. കുറച്ചധികം തന്നെ ഇടുന്നുണ്ട് കേട്ടോ, ചേരുന്നുണ്ടോന്ന് അറിയണല്ലോ ശരിക്കും. കൺസീലറൊന്നും ഇട്ടിട്ടില്ല. ബ്യൂട്ടി ബ്ലെൻഡർ ഇല്ലാത്തതിന്റെ ഒരു കുറവുണ്ട് കേട്ടോ. കൈ വെച്ച് ചെയ്യാൻ ഏറ്റവും നല്ലതെന്നാണ് നല്ല നല്ല എന്താ ബ്യൂട്ടീഷ്യനൊക്കെ സത്യത്തിൽ പറയാറ്. നോക്കട്ടെ, പിന്നെ കുറേ ആയി പോയോ നോക്കാം. മുഴുവൻ ഇട്ട് കഴിയുമ്പോൾ നോക്കാലോ. അത് ഈ ഒരു സൈഡിൽ ഇടാത്ത കാരണം മറ്റിടത്തൊരു കുമ്മായി അടിച്ച പോലെ തോന്നുന്നുണ്ടല്ലേ. ഇതൊന്നല്ല ഇടുന്നൊരു ഇതെന്ന് പറയുന്നത് ഒരു ക്രമവും കാര്യങ്ങളൊന്നും ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാൻ വേണ്ടി ഇടുന്നതാണ് കേട്ടോ. നമുക്ക് ചേരുന്ന ഒരു ഇതാണോ എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചെടുത്താൽ മതി തോന്നുന്നു, മുടിയിലൊക്കെ ആക്കിയിട്ട് ഞാൻ.
കണ്ടോ, ബാക്കിയാ വെറുതെ. അപ്പോൾ ഈ പൈസക്ക് ഇത് കൊള്ളാട്ടോ. അങ്ങനെയാണെങ്കിൽ നല്ലപോലെ ബ്ലെൻഡ് ആക്കണം. കുറച്ചെടുത്താൽ മതി തോന്നുന്നു കേട്ടോ എനിക്ക്. അപ്പൊ അതേ നല്ലോണം ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചേരുന്നുണ്ട് തോന്നുന്നു, പുട്ടിയടിച്ച പോലെ ഒന്നും ഫീൽ ആവുന്നില്ല. പിന്നെ നമ്മൾ കോണ്ടോർ ചെയ്തിട്ടില്ല, ഹൈലൈറ്ററോ വേറെ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വ്യത്യാസം ഉണ്ടാവും. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് നല്ല പോലെ മാറ്റായിട്ട് തൊടുമ്പോഴൊക്കെ നല്ല എന്താ പറയാ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നില്ല. എന്താ പറയാ നമ്മുടെ കൈമയ്ക്കാവോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം എനിക്കിത് നല്ലതായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. നോക്കി, എന്നെ പുട്ടിയടിച്ച പോലെ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, കുഴപ്പമില്ല കേട്ടോ. ഇത് ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് നന്നായി ചേരുന്ന, നിങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സ്കിൻ ടോൺ ഉള്ളവർക്ക് ചേരുന്ന എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനിത് നോക്കിയിട്ട് തന്നെ എടുത്തത്. എൻ്റെ ഞാൻ പലതും പറഞ്ഞില്ലേ, NY Bae 3 in 1 foundation എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുകയാണ്. അപ്പം ഇതെടുത്തപ്പോൾ ഞാൻ നല്ല പോലെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ് ചെയ്തത്. എനിക്കിഷ്ടപ്പെട്ടു, നല്ല കളർ തോന്നിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ മേക്കപ്പിന്റെ ബേസ് കാര്യം ഒന്നും വേറെ ഒന്നും ചെയ്യാതെ ആ ഫൗണ്ടേഷൻ വെറുതെ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ കുറച്ച് എടുത്ത് തോന്നിക്കുന്നത്. അപ്പം ഇത് ബ്ലെൻഡ് ചെയ്യാനായാലും കൈവച്ചിട്ടായാലും ഈസി ആയിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് അധികം എടുത്തു പോയി, കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് എടുത്താൽ മതി. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഉണ്ട് കേട്ടോ. നമ്മൾ ഞാൻ കരുതി കുറച്ചുള്ള പാക്കേജൊക്കെ കണ്ടപ്പോൾ, പക്ഷെ എടുത്തപ്പോൾ എൻ്റെ കയ്യിലെടുത്തത് കൂടിപ്പോയി എന്ന് മാത്രം. നമ്മൾ ലേശം എടുത്താൽ മതി തോന്നുന്നു. നല്ല ഫൗണ്ടേഷനാണ് കേട്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഈ പ്രൈമറും കൂടെ വാങ്ങാം. ഇതും ഇച്ചിരി ഉള്ളെന്നുണ്ടെങ്കിലും അതിന് ഇഷ്ടം പോലെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പം ഇത് വെർത്തിയാണ്. 300 രൂപയ്ക്ക് വെർത്തിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഞാനങ്ങനെ അധികം ഫൗണ്ടേഷനൊന്നും ഉപയോഗിക്കില്ല. ഇങ്ങനെ കമന്റുകൾ പലരും പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു NY Baeയുടെ ഈ ഒരു ഫൗണ്ടേഷൻ വാങ്ങിച്ചത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്കിൻ ടോൺ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്ക്, അടിപൊളിയാണ്. പിന്നെ ഈ ലിപ്സ്റ്റിക്കിന്റെ കാണാൻ നിങ്ങൾ മറക്കരുത്. എത്ര നേരമായി ഇത് ലാസ്റ്റ് ചെയ്യുന്ന ചോറ് കഴിച്ച് വെള്ളം കുടിച്ച് പലതും പല സാധനങ്ങളും തിന്ന് തിന്നിട്ട് പോലും പോയിട്ടില്ല കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ വീഡിയോ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കാണുക. അപ്പൊ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ടാറ്റാ.